പരമാത്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സുഹൃതികളും ജിജ്ഞാസുക്കളുമായ പ്രിയ ആത്മസഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം മുപ്പത്തിമൂന്നാം മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. അറിവ് നിജസ്ഥിതി ഇങ്ങറിഞ്ഞിടാനായി ധരമുതലായ വിഭൂതിയായി താനേ മറിയും അവസ്ഥയിൽ ഏറി മാറി വട്ടം തിരിയും അലാത സമം തിരിഞ്ഞിടുന്നു. അറിവ് നിജസ്ഥിതി ഇങ്ങറിഞ്ഞിടാനായി ധരമുതലായ വിഭൂതിയായി താനേ മറിയും അവസ്ഥയിലേറി മാറി വട്ടം തിരിയും അലാത സമം തിരിഞ്ഞിടുന്നു. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. അറിവ്, ധർമ്മിയായ അറിവ്. നിജസ്ഥിതി, സ്വന്തം നിലയെ ഇങ്ങറിഞ്ഞിടാനായി, സ്വയമേ അനുഭവിച്ചറിയാനായി, ധരം മുതലായ ഭൂമി മുതലായ വിഭൂതിയായി താനെ പഞ്ചഭൂതങ്ങളാകുന്ന ധർമ്മങ്ങളെ സ്വയം കൈക്കൊണ്ടുകൊണ്ട് മറിയും അവസ്ഥയിൽ, ചലനാത്മകമായ ഒരവസ്ഥയിൽ ഏറി മാറി വട്ടം തിരിയും, ഏറിയും മാറിയും ചുറ്റിത്തിരിയുന്ന തീക്കൊള്ളി കറക്കുമ്പോൾ ഉണ്ടാകുന്ന തീവലയ പ്രതീതി പോലെ തിരിഞ്ഞിടുന്നു. അറിവിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നതിനാൽ പ്രപഞ്ച പ്രതീതി തോന്നിക്കുന്നു. ഒരിക്കൽ കൂടി പറയാം. ധർമ്മിയായ അറിവ് സ്വന്തം നിലയെ സ്വയമേ അനുഭവിച്ചറിയാനായി ഭൂമി മുതലായ പഞ്ചഭൂതങ്ങളാകുന്ന ധർമ്മങ്ങളെ സ്വയം കൈക്കൊണ്ടുകൊണ്ട് ചലനാത്മകമായ ഒരവസ്ഥയിൽ ഏറിയും മാറിയും ചുറ്റിത്തിരിയുന്ന തീക്കൊള്ളി കറക്കുമ്പോൾ ഉണ്ടാകുന്ന തീവലയ പ്രതീതി പോലെ അറിവിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നതിനാൽ പ്രപഞ്ച പ്രതീതി തോന്നിക്കുന്നു. നമുക്ക് വരികളുടെ ആന്തരികമായ ആ അർത്ഥതലത്തിലേക്ക് ഒന്ന് കടക്കാം. അറിവ് ഒരേ സമയം സൈത്തികവും ചലനാത്മകവുമാണ്. അറിവെന്താണ്? അറിവ് ഒരേ സമയവും സൈത്തികവും ചലനാത്മകവുമാണ്. അതിൻ്റെ ബാഹ്യവശത്തു നിന്ന് നോക്കുമ്പോൾ അറിവിന് പലതരത്തിലുള്ള രൂപഭേദങ്ങളും ഭാവഭേദങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ അറിവിനെ ആഴത്തിൽ പോയി അറിഞ്ഞാൽ സൈത്തികമായ ഒരു സാക്ഷിയുടെ നിലയായിരിക്കും.
സൃഷ്ടി എന്ന് പറയുന്നത് അറിവിൻ്റെ തന്നെ ചലനപ്രക്രിയയുടെ തുടക്കമാണ്. അറിവിൽ അന്തർഗതമായിരിക്കുന്ന ഇച്ഛാശക്തി മൂലമാണ് സൃഷ്ടി പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കുന്നത്. സൃഷ്ടിക്കപ്പെട്ട സൃഷ്ടിജാലങ്ങൾക്കെല്ലാം അറിവിൽ നിന്നും അന്യഥാകരിച്ച ഒരു തോന്നലിന് ഇടവരുത്തുന്നു. അതിനെയാണ് ജീവന്റെ അസ്വാസ്ഥ്യം എന്ന് പറയുന്നത്. സകല ജീവജാലങ്ങളിലും ഈ അസ്വാസ്ഥ്യം കാണാം. നിജസ്ഥിതി അറിയുവോളം ഈ അസ്വാസ്ഥ്യം നിലനിൽക്കും. നിജസ്ഥിതി അറിഞ്ഞാൽ എല്ലാം സ്വസ്ഥമാകും. പ്രപഞ്ചചലനം ഉണ്ടാകുന്നതോടുകൂടി ജീവജാലങ്ങൾ വിഭ്രാന്തിയിൽ അകപ്പെടുന്നു. അത് ഇങ്ങനെയാണ്. ഒരു തീക്കൊള്ളി എടുത്ത് ചുഴറ്റിയാൽ തീക്കൊള്ളി സഞ്ചരിക്കുന്ന വൃത്താകാരത്തിൽ മുഴുവനും തീ കത്തിക്കൊണ്ടിരിക്കുന്നത് പോലെ തോന്നും, അല്ലേ? ഒരു തീക്കൊള്ളി നമ്മളിങ്ങനെ ചുഴറ്റുകയാണെങ്കിൽ അത് വൃത്താകാരത്തിൽ ഇങ്ങനെ തീ കറങ്ങുന്നതായിട്ട് തോന്നും. അവിടെ എന്താണ്? ഒരു ചെറിയൊരു തീക്കൊള്ളിയാണ്, അത് കറക്കുമ്പോഴുണ്ടാകുന്ന ഒരു തീവലയം. എന്നാൽ നമ്മുടെ കണ്ണിനെ എന്തോ ഒന്ന് ചതിക്കുന്നുണ്ട്, അല്ലേ? അതുകൊണ്ടാണല്ലോ നമുക്കങ്ങനെ തോന്നുന്നത്. ഒരു തീക്കൊള്ളി കണ്ടപ്പോൾ അത് വൃത്താകൃതിയിൽ കറക്കിയപ്പോൾ വലിയൊരു തീഗോളം പോലെയാണ് നമുക്ക് തോന്നുന്നത്. ശ്രദ്ധയോടുകൂടി വിവേചനപൂർവ്വം മനനം ചെയ്താലേ അറിവിൻ്റെ നിജസ്ഥിതിയെ പ്രാപിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. അതുവരെ പ്രപഞ്ചത്തിൻ്റെ ഭ്രമാത്മകതയിൽ നമ്മളും ഇങ്ങനെ കുരുങ്ങിക്കിടക്കും. മുപ്പത്തിമൂന്നാം മന്ത്രത്തിൻ്റെ ലഘുവ്യാഖ്യാനമാണ് നമ്മൾ നടത്തിയത്. അടുത്ത ദിവസം അടുത്ത മന്ത്രവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവോം ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.